ഒരേ ഒരു ഒരേ ഒരു കാര്യം എനിക്കറിയേണ്ട ഒരേ ഒരു അല്ല, എനിക്കറിയേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ അനുമോളെ.
കഴിയില്ല. അതല്ല നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അനുമോളെ ഇവിടെ നിന്നൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടേ എന്തിനാ കള്ളം പറയുന്നത്?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ബിഗ് ബോസിൽ ഉഗ്രൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല Renu Sudhi ആകെ തളർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു സീനും കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു കരച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്കും വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സരിക ചില കാര്യങ്ങൾ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു Renu Sudhi-യെക്കുറിച്ച്. ഇന്ന് മോർണിംഗ് ടാസ്കിൽ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തവരുമായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. വൃത്തിയില്ലാത്ത ആളുകളായി തിരഞ്ഞെടുത്തത് അനീഷ്, Renu Sudhi, റെന ഫാത്തിമ എന്നിവരെയും വൃത്തിയുള്ളതായി തിരഞ്ഞെടുത്തത് ബിനി ബിന്നിയെയുമാണ്. ഇതിൽ Renu Sudhi-യെക്കുറിച്ച് അനുമോൾ പറഞ്ഞതാണ് രേണുവിനെ ഏറ്റവും വേദനയുണ്ടാക്കിയത്. പ്രത്യേകിച്ചും രേണുവിൻ്റെ തലയിൽ പേനുണ്ടെന്നായിരുന്നു അനുമോൾ പറഞ്ഞത്. രേണുവിന് ഏറ്റവും ഹേർട്ടായത് ഇത്രയും വലിയൊരു ഷോയിൽ ഒരു മോർണിംഗ് ടാസ്കിൽ ജനങ്ങളുടെ മുന്നിലേക്കാണല്ലോ തനിക്ക് തല തലയിൽ പേനാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞത്. ഇത് രേണുവിന് വല്ലാതെ ഹേർട്ടായി. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംസാരങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ടാസ്കുകൾ ബിഗ് ബോസ് കൊടുക്കുന്നത് തന്നെ മോശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയും മത്സരാർത്ഥികളെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇത്തരത്തിലൊക്കെ ഓരോ ടാസ്കുകൾ കൊടുക്കുമ്പോൾ അത് എന്തുമാത്രം അവരുടെ പേഴ്സണൽ ജീവിതത്തെ ബാധിക്കുമെന്നൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. Renu Sudhi-യെക്കുറിച്ച് പറയുകയാണെങ്കിൽ Renu Sudhi ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല. നമ്മൾ പുറത്തു കണ്ട Renu Sudhi-യെ അകത്തും പ്രതീക്ഷിച്ചാണ് ഇരുന്നത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി അന്ന് മുതൽ Renu Sudhi physically, mentally, emotionally ഒക്കെ ഡൗൺ ആണ്. ആ ഒരു ഗെയിം കളിക്കാൻ തനിക്ക് ആവത്തില്ല എന്ന് ആദ്യം തന്നെ Renu Sudhi തിരിച്ചറിയുക, അത് quit ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് തീരെ മെൻ്റലി ഇമോഷണലി വീക്കായിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു ആരോപണം കൂടെ കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും തളർന്നു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പേനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും തലയിൽ ഉണ്ടാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഷോയൊക്കെ ഷോയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് അതിനുള്ള ടേക്ക് കെയറിങ്ങും കാര്യങ്ങളൊക്കെ രേണു എടുക്കേണ്ടതായിരുന്നു. പക്ഷെ അതിന് സമയമോ കാര്യങ്ങളോ ഒന്നും രേണുവിന് കിട്ടിയില്ല. കാരണം രേണു ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും രേണുവിൻ്റെ തിരക്കുകളും ഒക്കെ ആയിട്ട് വളരെ കഷ്ടപ്പെട്ട് പോകുന്ന ഒരു സമയമായിരുന്നല്ലോ അത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് പോയപ്പോൾ പിന്നെ പ്രത്യേകിച്ചും ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചത് രേണുവിന് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റാതായിപ്പോയി. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ബിഗ് ബോസ് ആണെങ്കിലോ ഇവർക്ക് വേണ്ട ഒരു സാധനവും കൊടുക്കുന്നില്ല. ശരിക്കും എനിക്ക് ഏറ്റവും ഈ ഒരു ഷോ കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്ന അതാണ്. ഇപ്പം ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പിന്നെ തല മുടി മുടി വെട്ടിയില്ലെങ്കിലും താടി പഠിച്ചില്ലെങ്കിലും ഒന്നും പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല. അത് അവരുടെ നോർമലായിട്ട് അവരങ്ങനെ ജീവിക്കുന്നതാണ്. പക്ഷേ ഗേൾസിനെ സംബന്ധിച്ച് മേക്കപ്പ്, നല്ല ഡ്രസ്സ്, കാര്യങ്ങൾ, ഹെയർ കെയർ സാധനങ്ങൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും തന്നെ ബിഗ് ബോസ് കൊടുക്കുന്നില്ല. ശരിക്കും പെൺകുട്ടികളോട് വളരെ മോശമാണ് ബിഗ് ബോസ് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് അനുമോള് രേണുസുധിയോട് പറഞ്ഞത് കാര്യം ശരിയാണ്. അവരെല്ലാവരുടെയും ഒരു ഹൈജീനെ ബാധിക്കുന്ന കാര്യമാണ്. ഒരാളുടെ തലയിൽ പെയിൻ ഉണ്ടെങ്കിൽ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്, എല്ലാവരുടെയും തലയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതൊക്കെ അനുമോളുടെ ഭാഗത്ത് ശരികളുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇത് അനുമോൾ പേഴ്സണലി പിന്നെ രേണുവിനോട് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഒരു ടാസ്കിൽ. മറ്റേതാണെങ്കിൽ പലതും എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ കാണാൻ മറ്റുള്ളവരെ കാണിക്കാതിരിക്കാം. പക്ഷേ ഒരു മോർണിംഗ് ടാസ്കിൽ പറയണ കാര്യം എല്ലാവരും കാണും. അപ്പോൾ ഇത് ഒഴിവാക്കാമായിരുന്നു. ഇത് അനു ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ഒരു മോർണിംഗ് ടാസ്കിൽ ഇത് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം പെയിനെന്നൊക്കെ പറയുന്നത് നമ്മളാരും ആഗ്രഹിച്ച് തലയിൽ വരുന്ന കാര്യമൊന്നുമല്ല. ചിലപ്പം പെയിനൊക്കെ തലയിൽ വരും. പക്ഷേ ഇത്തരത്തിലൊരു ഷോയിൽ ആക്സെപ്റ്റബിൾ ആണോന്ന് ചോദിച്ചാൽ ആക്സെപ്റ്റബിൾ അല്ല. കാരണം അത് അത്രയും മറ്റുള്ള മത്സരാർത്ഥികളെയും ബാധിക്കുന്നതായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇതേപോലെ ഒരു സീസണിൽ എന്താ പറയുക, ഒരു കണ്ണിന് അസുഖം വന്നിട്ട് എല്ലാവർക്കും വന്ന ആകെ പ്രശ്നമായിട്ടുള്ള ഒരു സീസൺ ഓർമ്മയില്ല, രജിത് സാറിൻ്റെ സീസൺ. എല്ലാവരും പുറത്തു പോവുകയും ഒരു കണ്ണിന് ഒരുപാട് പ്രശ്നങ്ങളായി തീരുകയൊക്കെ ചെയ്തത് കണ്ടിരുന്നു. അതും ഹൈജീനിക് ഇല്ലായ്മയാണെന്നാണ് അന്ന് സംസാരിച്ചിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇത്തരത്തിലൊരു പ്രശ്നം വീണ്ടും വരാം. പിന്നെ രേണുസുധിയെ സംബന്ധിച്ച് ബിഗ് ബോസിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്കൊന്നുമില്ല. ബിഗ് ബോസിലൊരു കോണ്ടന്റും Renu Sudhi കൊടുക്കാറില്ല. മാത്രമല്ല നമ്മൾ കാണുമ്പോഴെല്ലാം Renu Sudhi റെസ്റ്റ് എടുക്കുന്നതാണ് കാണാറുള്ളത്. ഇത് തന്നെയാണ് സരികയും പറഞ്ഞത്. എപ്പോഴും റെസ്റ്റ് എടുക്കുന്ന ഒരു രേണുസുധിയെ കുറിച്ചാണ് സരികയും പറഞ്ഞത്. അപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾക്കും അത് തന്നെയാണ് തോന്നുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. അവിടെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആഹാരമൊന്നും കിട്ടുന്ന സ്ഥലമല്ല. അപ്പോൾ ആഹാരം കഴിക്കുന്ന ചിലപ്പം പിക്കിയായിരിക്കും, എല്ലാ ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ബിസ്ക്കറ്റും പിന്നെ ചായയൊക്കെ മിസ് ചെയ്യുന്ന ഒരു രേണുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവിടെ കിട്ടലുണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണമില്ലായ്മയൊക്കെ ഒരുപാട് അവരെ വീക്കാക്കിയിട്ടുണ്ടാവും, ശാരീരികമായിട്ട് വീക്കാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ ഈ ഒരു ബ്യൂട്ടി സാധനങ്ങളൊക്കെ ചെയ്തൊക്കെ അവർക്കത് തീരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെയായിപ്പോയി. അതെല്ലാം അവരെ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവിടെ ഒരു ഗെയിം കളിക്കാൻ നിൽക്കാറില്ല. അതേപോലെ തന്നെ കോണ്ടൻറ്റുകളൊന്നും ക്രിയേറ്റ് ചെയ്യാറില്ല. ആകെയുള്ളൊരു കോണ്ടൻറ്റ് കുഞ്ഞിൻ്റെ ഋതപ്പൻ്റെ പേര് പറയുന്നതും അല്ലെങ്കിൽ സുധി ചേട്ടൻ്റെ പേര് പറയുന്നതൊക്കെ തന്നെയാണ് പുള്ളിക്കാരത്തിയുടെ കോണ്ടൻറ്റ്. അത് അതെന്തായാലും ബിഗ് ബോസിന് ആവശ്യമുള്ളൊരു കോണ്ടൻറ്റൊന്നുമല്ല. പിന്നെ ഒരു സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളികെട്ട്, ഇതൊക്കെയാണ് ഒരു കോണ്ടൻറ്റ്. പക്ഷേ ആക്റ്റീവേ അല്ല, ബിഗ് ബോസിൽ ആക്റ്റീവേ അല്ലാത്തൊരു മത്സരാർത്ഥിയാണ് എന്ന് പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞ ഈ രീതിയിൽ അപമാനിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരോടത് പേഴ്സണലായിട്ട് സംസാരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പിന്നെ ബിഗ് ബോസും കുറച്ച് ശ്രദ്ധിക്കണം അവിടെയുള്ളവരുടെ ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പിന്നെ പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു മേക്കപ്പും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഡിയോഡ്രൻറ്റ് കാര്യങ്ങൾ പോലെയുള്ളൊന്നും കൊടുക്കില്ല. അതൊക്കെ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ പങ്കുവെക്കുക. എന്നാലും രേണുവിന് ഇത് പ്രൈവറ്റായിട്ട്, സോറി അനുവിന് ഇത് പ്രൈവറ്റായിട്ട് രേണുവിനോട് പറയാമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഒരു മോർണിംഗ് ടാസ്കിൽ പറഞ്ഞതിന് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.